ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ ഉള്ളതുകൊണ്ട് അമ്മയുടെ വീട്ടിൻ്റെ ഇടയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നേരെ പോകുമ്പോൾ ഒരു കരക്കാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ മൂന്നാല് പശുക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്? നമ്മൾ മൂന്നാല് പശുക്കളുണ്ട് ഗൈസ്. ദാ ഒരു കുഞ്ഞിക്കടച്ചും കൂടി ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഗൈസ്, മാമൻ എവിടെയോ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഒരു മീൻകുളം ഉണ്ട് കേട്ടോ. ഇപ്പം മീനൊന്നുമില്ല, എല്ലാം കൊടുത്തു. ഇങ്ങനെ പോവേണം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് കേട്ടോ വീട്. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ സ്ഥലം. ഇതാ ഇങ്ങനെയാണ് കയറുമ്പോഴുള്ള രീതി. നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം ഗൈസ്. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം.
വായോ.
ഇതാ ഉള്ളിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു പടിഞ്ഞാറ്. ഓ ഗൈസ്, നമുക്ക് മറന്നു പറ്റും. ഞാൻ ഫസ്റ്റ് തന്നെ നമുക്ക് കയറുമ്പോൾ ഇതാ ഇവിടെ ഒരു ഇരിക്കേണ്ട സ്ഥലമൊക്കെയാണ്. പിന്നെ ഇത് വെച്ചാൽ TV വെക്കുന്ന സ്ഥലമാണ്, TV നോക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ അകത്തേക്ക് തന്നെ കയറുമ്പോൾ ഒരു പടിഞ്ഞാറ്റമാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, അച്ഛൻ്റെ അമ്മൂമ്മയൊക്കെ കിടക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ കുറച്ച് സാധനമല്ലേ വെക്കുന്നത്. പിന്നെ നമുക്ക് അടുക്കളയൊക്കെ ഇതാ അടുക്കളയൊക്കെ നോക്കാം. അമ്മൂമ്മ മീൻ പൊരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നല്ല മണം
പിന്നെ എടുക്കണ.
ഗൈസ്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ അമ്മൂമ്മ. അമ്മൂമ്മക്ക് അങ്ങനെ വീഡിയോ വരാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ കറി വെക്കുന്നത് നോക്കാം ഗൈസ്. അമ്മൂമ്മ മീൻ പൊരിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ നല്ല അയില കിട്ടീന് കേട്ടോ. അപ്പം അമ്മൂമ്മ മീൻ പൊരിക്കുകയാണത്. അപ്പോൾ ഗൈസ്, നമ്മൾ മീത്തലേക്ക് പോയി കാണിച്ചു തരാം കേട്ടോ നിങ്ങളാ. അപ്പോൾ അതാ അവൻ പോയാണ് കേട്ടോ. അച്ചച്ചനെ ഉറങ്ങിയാണ് കേട്ടോ, ഇല്ലെങ്കിൽ അച്ചച്ചനെ ഞാൻ കാണിക്കട്ടെ. പിന്നെ മാമനുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ അച്ചച്ചനും അമ്മൂമ്മയും പിന്നെ മാമൻ. മാമൻ ഗൾഫിലാണ്, ഒരു മാസത്തെ ലീവിൽ വന്നതാണ് മാമൻ. പിന്നെ ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മീൻ കുളമൊക്കെ ഉണ്ടെന്ന്. ഇതാ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ ഇവിടെ കുറേ ഡബ്ബർ തോട്ടമെല്ലാം ഉണ്ട്. നമ്മൾ നേരത്തെ വന്ന സ്ഥലം കാണിക്കണ്ടേ നിങ്ങൾക്ക്? നമ്മൾ വന്ന് അതിലേ കൂടിയാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് അപ്പുറത്തൊക്കെ ഉള്ള കുറേ സ്ഥലം നമുക്ക് കണ്ടിട്ട് വരാം.
ഗൈസ്, മാമന്റെ റൂം തുറക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് മാമന്റെ റൂം. വലിയ ഇതൊന്നുമില്ല ഈ റൂമിൽ. അപ്പോൾ നമുക്ക് അടുത്ത റൂമിൽ പോവാം. അപ്പോൾ ഇത് പൂട്ടണ്ട. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഇപ്പുറത്ത് തന്നെയുള്ള റൂം. അപ്പം ഈ റൂമിൽ ഞങ്ങൾ ഉണ്ടായ റൂമായിരുന്നു മുമ്പ്. ഇവിടെ വന്നിട്ട് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വരാത്തതുകൊണ്ട്, പശുവെല്ലാം ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് ഇവിടെ സാധനമെല്ലാം വെക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് ഇതിലേ കൂടി ഒന്ന് പുറത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഗൈസ്, എന്റെ അനിയൻ തുറന്നിട്ടുണ്ട്. നമുക്ക് ഒരു പോവാം. പോയപ്പാടെ ഇവിടെ ഒരു ഇതാണ് കാണുന്നത്, ഒരു എന്തെല്ലോ സാധനമെല്ലാം വെക്കുന്ന ഒരു വർക്ക് ഏരിയ അങ്ങനെയെല്ലാം വരില്ല, അതുപോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. സാധനം അടക്ക അങ്ങനത്തെ വെക്കുന്നത്. പിന്നെ ഇതാണ് ഗൈസ്, നമ്മളിവിടെ നിന്ന് എല്ലാം കാണാം നമുക്ക്. ഇതാ ഗൈസ്, ഇത് അടക്ക നിരത്താനുള്ള സ്ഥലമാണ്. കാണുന്നുണ്ടോ? നല്ല അടക്ക നിരത്തിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, ദൈവം തോക്കൊണ്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ എന്റെ മാമൻ കുഞ്ഞിരിക്കുമ്പോൾ അച്ഛനാക്കിയ തോക്കെന്നാണ് പറയുന്നത്. ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡബ്ബർ തോട്ടം നല്ല ഭംഗി കാണിക്കേണ്ടേ, കാണിക്കാം. ഇതാ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ബദിരത്തിനെക്കാട്ടൊക്കെ ഇഷ്ടം ഇവിടെയാണ് കേട്ടോ. എന്താ അറിയില്ല, നല്ല ഭയങ്കര ഇഷ്ടം എനിക്ക്. പിന്നെ വേറെ എന്തായിട്ട് കാണിക്കാനുണ്ട്, ഞാൻ ഇതിന്റെ മീത്തയും കൂടി നിങ്ങൾക്ക് കയറി കാണിച്ചു തരാം. നല്ല വെയിലാണ്, എന്നെയൊന്നും കാണാൻ പറ്റില്ല. താഴെ ഒരു വീട് കാണാം നിങ്ങൾക്ക്. അത് അച്ഛന്റെ അനിയന്റെ വീടാണ് കേട്ടോ. ഇത് ഇവിടെ കാണാൻ ഇത്രയ്ക്കുള്ള നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ
റബ്ബർ ഷർട്ട്.
അത് നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ താഴേക്ക് പോകാൻ വിചാരിച്ചു. നല്ല വെയിലതാ. ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ കാണിക്കാനൊക്കെ. നല്ല രസമാണ്. നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് വിടാൻ മറക്കല്ല. ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് എന്തായിട്ടും ഇടണം കേട്ടോ. നമുക്ക് പിന്നെ നമ്മൾ വാതിലെല്ലാം അടച്ചിട്ട് താഴേക്ക് പോവാണ് കേട്ടോ. നമ്മൾ താഴെ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ താഴെ പോകാൻ വിചാരിച്ചത്. പിന്നെ എന്റെ മാമനെ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വിചാരിച്ചു. ഞാൻ ഇവിടെ വീട്ടിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. അതാണ് അവിടെയാണ്. ഗൈസ്, നമുക്ക് താഴേക്ക് നേരെ പോവാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ താഴേക്ക് വന്നിട്ട് അച്ഛനിവിടെ താഴെ കിടക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ അച്ഛൻ കേട്ടോ ഗൈസ്. അപ്പൊ അച്ഛൻ വാർത്ത നോക്കിയാൽ പിന്നെ ഉറങ്ങിയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് പോയി പുറത്തേക്ക് വന്നു കേട്ടോ ഗൈസ്. പിന്നെ പറയാൻ ഒന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല.
പിന്നെ എന്തായാലും നിങ്ങൾ മറക്കരുത് കേട്ടോ, കമൻറ്റ് ബോക്സിലിടാൻ. നിങ്ങൾക്ക് ഈ സ്ഥലമെല്ലാം ഇഷ്ടപ്പെട്ട കമൻറ്റ് ബോക്സിലിടാൻ എന്തായാലും മറക്കരുത്. പിന്നെ എനിക്ക് ഒന്നുമില്ല ഈ വീഡിയോയിൽ അങ്ങനെ കാണിക്കാനും പറയാനൊന്നും. അപ്പോൾ ഗൈസ്, ഇവിടെ താഴെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇന്ന് പോകാനുള്ള സമയമില്ല, നമുക്ക് വേറൊരു ദിവസം എന്തായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ലവ് ചെയ്യാം. ബൈ.